ആന വാങ്ങാൻ തോട്ടി വാങ്ങാൻ പറ്റില്ല പറഞ്ഞ പോലെ നീ എന്താട്ടാ ഈ നക്ഷത്രം വാങ്ങിയിട്ട് വന്നിരിക്കണു? അതിന് കൊണ്ടുപോയി വയറില് തീപ്പെട്ടിക്കൊള്ളിയും കുത്തിയിട്ട് പിളക്കി കൊണ്ട് കുത്തി വെച്ചിരിക്കണ്. ഇത് എന്ത് പണിയാ ചെയ്തിരിക്കണ്? കഴിഞ്ഞ കാലത്ത് നിനക്ക് ഓർമ്മയില്ലേ? ഇതാ നിന്റെ മകൻ നോക്കിക്കൊണ്ട് നിൽക്കണു. നീ അങ്ങോട്ട് മാറിയതും അത് അതിൽ പോയി നോട്ടാൻ നിൽക്കും. അതാ നോക്കണ് കേട്ടാ, കുട്ടികളുള്ളവരെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഏ ആ അഞ്ഞൂറ് റുപ്യ കൊടുത്ത് വാങ്ങിയതാണ്. എന്നിട്ടാണ് ഒരു ഇരുപത് റുപ്യന്റെ പ്ലഗ് വാങ്ങിയിട്ട് നിനക്കത് ഫിറ്റ് ചെയ്ത് കുത്തി വെച്ചൂടെ? കുട്ടികൾ കാണും. എന്ത് നീ ചെയ്തിട്ട് പോയത്? ഇപ്പൊ കുട്ടി നിന്റെ മകൻ നോക്കി നിൽക്കുകയല്ലേ. ഇപ്പൊ സ്റ്റൂളെടുത്ത് കൊണ്ടുപോയിട്ട് അതിൽ അതിൽ പോയിട്ട് തീപ്പെട്ടി കൊല്ലിങ്ങനെ കളക്കിക്കൊണ്ട് നിൽക്കും. കഴിഞ്ഞ കൊല്ലം ഇതേപോലെയാണ്. എന്റെ കണ്ണി കണ്ടപ്പോ ശരി, എന്തായിരിക്കും കുട്ടിന്റെ സ്ഥിതി? ഏ അത് സ്വിച്ച് വിട്ടിട്ട് അവനറിയോ? അപ്പൊ ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളൊക്കെ വെക്കുമ്പോഴേ പ്ലഗ് വെക്കണം. അതറിയില്ലേ നിങ്ങക്ക്? ഇത്രയേ പോലെ ഉള്ളൂ. അതിനെ അങ്ങോട്ട് അഴിച്ചു വിട്, അഴിച്ചു വിട്. ആ നാളെ നീ ആ പ്ലഗ് വാങ്ങിയിട്ട് വന്നിട്ട് വെച്ചാൽ മതി. കുട്ടിന്റെ അടിയിൽ, കുട്ടികളുടെ അടിയിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു പലുമില്ല ഈ പിള്ളേർക്ക്. എന്ത് പറഞ്ഞാലും അറിയില്ല. ഏ അഞ്ഞൂറ് ഉറുപ്പിക്ക് വാങ്ങിയിട്ട് വന്നിരിക്കണു. തന്നെ ഇരുപത് ഉറുപ്പിന്റെ ഒരു പ്ലഗ് വാങ്ങിയില്ലേ? വാങ്ങിയിട്ട് വന്നൂടെ?